Hi friends, നമുക്കൊരു പ്രോൺസ് റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. ഞാൻ നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുക. അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത രണ്ട് സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാവേ. സവാള ചേർക്കുമ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട് അന്നേരം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പ്രോൺസ് വന്നിട്ട് കറുത്ത കളർ പ്രോൺസാണ് കേട്ടോ, വലിയ പ്രോൺസ് ആയിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറു തീയിൽ വെച്ചിട്ട് അടച്ച് വെക്കാം. ചെറിയൊരു ലൈറ്റ് കളറായിട്ട്, ലൈറ്റ് ലൈറ്റ് അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം കേട്ടോ, ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇച്ചിരി നേരം വെയിറ്റ് ആക്കാം. അന്നേരം തന്നെ മസാലയുണ്ടല്ലോ, മുഴുവൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കടുകിട്ട് പൊട്ടിക്കുമ്പോൾ ചേർക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ വിട്ടുപോയി, അന്നേരം ഇതിൻ്റെ കൂടെ ചേർത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. മസാല മുഴുവൻ മാത്രമേ ചേർക്കുന്നുള്ളൂ ഞാൻ. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതീയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറാക്കി എടുക്കാം.
ഏകദേശമൊക്കെ ഉള്ളി ചെറിയതായിട്ട് ലൈറ്റ് കളറായിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചും കൂടെ മൂക്കണം. എത്രത്തോളം അത് ബ്രൗൺ ബ്രൗൺ കളറാക്കും അന്നേരം ടേസ്റ്റ് കൂടി തന്നെ വരും. നമുക്ക് വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. ഏകദേശമൊക്കെ ഉള്ളി ആയിട്ടുണ്ട്. അപ്പോൾ പൊടികളായിട്ട് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മസാല ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. അത് നല്ല പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്യണം കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ കുറഞ്ഞതുപോലെ തോന്നുന്നു. ആ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്. പ്രോൺസ് ഉണ്ട്, വലിയ പ്രോൺസാണ്, കറുത്തതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് വന്നിട്ട്. പ്രോൺസും ചേർത്തിട്ട് നമുക്ക് ആ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. ഇച്ചിരി നേരം അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവേ. കുറച്ച് വെള്ളം തന്നെ യൂസ് ചെയ്യുന്നുള്ളൂ, കാരണം റോസ്റ്റ് തന്നെയല്ലേ. ജസ്റ്റ് ആ മസാലയൊക്കെ ഒന്ന് ഇതാ എല്ലാ സൈഡിലും ആ പ്രോൺസ് ഒന്ന് ഇതായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്ക് ഇച്ചിരി കുറുക്കിയെടുക്കാം.
നോക്കിയപ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പ് കുറവ് പോലെ തോന്നി. അന്നേരം ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തായിരുന്നു കേട്ടോ. അടച്ച് ചെറുതീയിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കുന്നു കേട്ടോ. അതിന്റെ ഫ്ലേവറും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഏകദേശം ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. ടേസ്റ്റ് നോക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു ചോറിന്റെ കൂടെ കഴിച്ചപ്പോൾ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ കഴിയും. എന്നിട്ട് എങ്ങനെയുണ്ട് കമൻറ്റ് എന്നെ അറിയിക്കുക കേട്ടോ. ഓക്കെ, thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.